കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ക്യാബിനിലോട്ട് ഒരമ്മയും ഒരു കുട്ടിയും കൂടെ വന്നു കയറി. കുട്ടിക്ക് ഏകദേശം 12 വയസ്സോളം പ്രായമുണ്ട്. അമ്മയാണെങ്കിലോ ആകെ സങ്കടപ്പെട്ട് ദുഃഖിച്ച മുഖമായിട്ടാണ് വന്നേ. ഞാൻ അമ്മയോട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു. എന്താ പറ്റിയേ, എന്താണ് പ്രശ്നം? അമ്മയൊന്നിനും മറുപടി പറയുന്നില്ല. കുഞ്ഞാണെങ്കിലോ കുഞ്ഞെൻ്റെ ടേബിളിന് മുകളിലുള്ള സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കുക, അങ്ങോട്ടേക്ക് ഓടുക, ഇങ്ങോട്ട് ഓടുക, ജനലിൻ്റെ മുകളിലോട്ടൊക്കെ കയറുക, എന്നെ പിടിച്ച് വലിക്കുക, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എന്നെ ഡിസ്ട്രാക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ കുഞ്ഞ് ചെയ്തുകൊണ്ടുണ്ട്. സെഷൻ ഏകദേശം പകുതിയോളമായപ്പം അമ്മ പെട്ടെന്ന് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മ പറഞ്ഞു, കഴിഞ്ഞ മാസം എൻ്റെ കുഞ്ഞിന് പീരിയഡ്സ് വന്നപ്പം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അവൾ അങ്ങോട്ടേക്ക് ഓടുന്നു, ഇങ്ങോട്ടേക്ക് ഓടുന്നു, അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവൾ ആകെ വെപ്രാളം കൊണ്ടു. എനിക്കിതിനൊരു പരിഹാരം സാറ് പറഞ്ഞു തരുമോ? എനിക്കറിയില്ല. അതാലോചിക്കുമ്പം എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല സാറേ, സാറിനെ ഒന്ന് സഹായിക്കുമോ എന്നോട് ചോദിച്ചു. ഞാൻ അത്ര നാളും വർക്ക് ചെയ്തതിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു കേസ്, ഇങ്ങനൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. അത് വല്ലാത്തൊരു ചലഞ്ചിങ് സിറ്റുവേഷൻ കൂടെ ആയിരുന്നു. ഞാൻ അമ്മേനോട് പറഞ്ഞു, നമുക്ക് നോക്കാം, എന്തായാലും ഇന്ന് അസസ്മെൻറ്റിൽ എടുത്തിട്ടുള്ളൂ, നമുക്ക് തെറാപ്പി പോലെ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ പറഞ്ഞ് അടുത്ത ദിവസം തൊട്ട് കുട്ടിക്ക് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ 1-2 ആഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുഞ്ഞ് കൺട്രോളിൽ നിൽക്കുന്നില്ല, 12 വയസ്സുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റും ഉള്ളൊരു കുട്ടിയാണ്. അപ്പം അങ്ങോട്ടേക്ക് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഒച്ചയിൽ കിടന്ന് ബഹളം വെക്കുന്നു, കാറുന്നു, കരയുന്നു, മാന്തുന്നു, കടിക്കുന്നു, അങ്ങനെ എല്ലാ ബിഹേവിയറും എല്ലാ സെൻസറിയും ഉള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കടന്നു നീങ്ങി. മൂന്നാമത്തെ ആഴ്ചയിൽ ആദ്യത്തെ ദിവസം കുട്ടി പതിവില്ലാണ്ട് എൻ്റെ കയ്യിലൊരു ബോൾ കൊണ്ടു തന്നു. എന്നിട്ട് കുഞ്ഞ് അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ കൂപ്പ് കൈയോടെ എറി എന്നുള്ള രീതിയിൽ നിൽക്കുക. ഞാനപ്പോൾ കുഞ്ഞിന് ആ ബോൾ എറിഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ കയ്യിൽ ആ ബോൾ തട്ടി താഴോട്ടേക്ക് വീഴുകയും ചെയ്തു. കുഞ്ഞപ്പോൾ ആ ബോൾ എടുത്ത് എൻ്റെ കയ്യിൽ പിന്നെയും തിരിച്ചു കൊണ്ടു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടെ ഞാനും കുഞ്ഞുമായിട്ടൊരു കണക്ഷൻ, ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്തു തന്നു. അങ്ങനെ ഞാൻ പറയുന്ന കമാൻഡും കാര്യങ്ങളൊക്കെ കുഞ്ഞ് ഫോളോ ചെയ്യാൻ തുടങ്ങി. വീട്ടിലും കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മേനോടും പറഞ്ഞു കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ അടുത്ത മാസമായി. അടുത്ത മാസം പകുതിയായപ്പോഴേക്കും വീണ്ടും കുഞ്ഞിന് പീരീഡ്സ് വന്നു. ആ പീരീഡ്സ് വന്ന സമയത്ത് കുഞ്ഞ് സ്വന്തമായിട്ട് പാഡ് യൂസ് ചെയ്യുകയും സ്വന്തമായിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം കുഞ്ഞ് തന്നെ തന്നെ ചെയ്യാൻ തുടങ്ങി. അത് അമ്മയ്ക്ക് വല്ലാണ്ട് സന്തോഷമായി. ആ അമ്മേനെ സംബന്ധിച്ച് ആ കുട്ടീൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനത്തൊട്ടൊരവസ്ഥ, ഇങ്ങനത്തൊട്ടൊരു പീരീഡ്സൊക്കെ വരുന്ന സമയത്ത് സ്വന്തം കാര്യങ്ങൾ കുഞ്ഞ് തന്നെ തന്നെ ചെയ്യണം എന്നുള്ളൊരു ചിന്തയുള്ളതുകൊണ്ടാണ് ആ അമ്മ അത്രയും സന്തോഷിച്ചത്. കാരണം ആ അമ്മ എത്രത്തോളം വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്ന് അസസ്മെൻറ്റിൻ്റെ ദിവസം, ആദ്യത്തെ ദിവസം എനിക്ക് മനസ്സിലായതാണ്. അങ്ങനെ 2-3 മാസം കടന്നുപോയി.
3 മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് വേറെ എവിടെ ജോലി കിട്ടി. അങ്ങനെ അവർ ആ സ്ഥലത്തോട്ട് മാറാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ഞാനുമായിട്ടുള്ള ലാസ്റ്റ് സെഷനായി. കുഞ്ഞിൻ്റെ ലാസ്റ്റ് തെറാപ്പി സെഷൻ കഴിഞ്ഞ് കുഞ്ഞ് നടന്നു പോകുമ്പം കുഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞ് നോക്കി എൻ്റെ അടുത്തോട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എനിക്കിവിടെ ഒരു ഉമ്മ തന്നു. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ് ആ കുട്ടിയെന്ന് എനിക്ക് തന്നത്. അത്ര നാൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു തെറാപ്പി എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ വരുന്നു, തെറാപ്പി ചെയ്യുന്നു, പറഞ്ഞു വിടുന്നു. പക്ഷേ ഒരു തെറാപ്പി എന്നുള്ളത് തെറാപ്പി മാത്രമല്ല, അവിടെ സ്നേഹമുണ്ട്, അവിടെ കരുതലുണ്ട്, അവിടെ ഒരു ട്രസ്റ്റുണ്ട്. നമ്മൾ കുട്ടിയായിട്ടുള്ളൊരു ട്രസ്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒക്കുപേഷൻ തെറാപ്പി വീക്കിൽ എനിക്ക് നിങ്ങളോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. OT is not just a therapy, it's about love, trust and care. സന്മനസ്സോടെ സമത്വയിൽ നിന്ന്. Thank you.